ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് ചിക്കൻ സിക്സ്റ്റി ഫൈവ് തയ്യാറാക്കിയാലോ? അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക, പട്ട, പെരിഞ്ചീരകം, മുളക് ചതച്ചത്, കുറച്ച് തേങ്ങ ഇത്രയും ഇട്ട് അരച്ചെടുക്കാം. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് അരച്ചു വെച്ച കൂട്ടിൽ നിന്ന് ഒരു സ്പൂൺ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, രണ്ട് സ്പൂൺ കോൺഫ്ലവർ, കുറച്ച് ഉപ്പ്, രണ്ട് സ്പൂൺ എണ്ണ ഇത്രയും ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ച് ഒരു പാൻ വെച്ച് എണ്ണ ചൂടാക്കിയതിന് ശേഷം ചിക്കൻ കഷ്ണങ്ങൾ അതിനകത്തിട്ട് വറുത്തെടുക്കാം. രണ്ട് വശവും മൊരിഞ്ഞതിന് ശേഷം മേളിൽ കുറച്ച് എള്ളുകൂടെ വിതറിക്കൊടുക്കാം. അപ്പം നന്നായി മൊരിഞ്ഞു കഴിഞ്ഞു. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. എന്നിട്ട് ബാക്കി വന്ന എണ്ണയിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരുന്ന കൂട്ടിൽ നിന്ന് ബാക്കിയുള്ളത് ചേർത്ത് പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി മൊരിയുമ്പോൾ കോരിയെടുക്കാം. കുറച്ച് പപ്പടം മുറിച്ച് എണ്ണയിലിട്ട് വറുത്ത് കോരാം. ഇതെല്ലാം കൂടെ ചേർത്ത് ഡെക്കറേറ്റ് ചെയ്യാം. ഇതുപോലെ ചിക്കൻ സിക്സ്റ്റി ഫൈവ് തയ്യാറാക്കി നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.